നമസ്കാരം. ബീഹാറിൽ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ബീഹാറിലെ ഒരു മണ്ഡലം വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ആ മണ്ഡലത്തിൻ്റെ പേര് അലിനഗർ എന്നാണ്. അലിനഗർ ആർ ജെ ഡിയുടെ ഉറച്ച കോട്ടയായിരുന്നു. ആർ ജെ ഡി കഴിഞ്ഞ കുറേ നാളുകളായി വിജയിക്കുന്ന മണ്ഡലമാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യം ആ ആർ ജെ ഡിയിൽ നിന്നും ഈ ഈ ഈ അലിനഗർ മണ്ഡലം പിടിച്ചെടുത്തിരുന്നു. പക്ഷേ ആ മണ്ഡലം വീണ്ടും തിരിച്ചു പിടിക്കും എന്നാണ് ആർ ജെ ഡി മുഴക്കിയിരുന്ന അവകാശവാദം ഉന്നയിച്ചിരുന്നത്. പക്ഷേ അലിനഗർ മണ്ഡലത്തിൽ ഒരു യുവതിയെ, വളരെ ഇരുപത്തിനാലോ ഇരുപത്തിയഞ്ചോ വയസ്സ് മാത്രം പ്രായമുള്ള മൈഥിലി ഠാക്കൂറിനെ ഇറക്കിക്കൊണ്ടാണ് ഇന്ന് ഇത്തവണ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തന്ത്രങ്ങൾ പയറ്റിയത്. Maithili Takur ഒരു അവിടുത്തെ ഒരു ഗായികയാണ്. മാത്രമല്ല മൈഥിലി ഠാക്കൂറിനെ എല്ലാവരും അറിയുന്ന ഒരു വ്യക്തിത്വമാണ്, ഒരു യുവ സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ യുവത്വത്തിന് വഴിമാറട്ടെ എന്നതായിരുന്നു രാഷ്ട്രീയത്തിൽ ബി ജെ പിയുടെ മുദ്രാവാക്യം ഈ തെരഞ്ഞെടുപ്പിൽ. കാരണം അവിടെ കാലങ്ങളായി ആർ ജെ ഡിക്ക് വേണ്ടി മത്സരിച്ചു കൊണ്ടിരുന്നത് Binod Misra എന്ന ആർ ജെ ഡി നേതാവായിരുന്നു. ഈ Binod മിശ്രയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. അദ്ദേഹത്തിൻ്റെ അവകാശവാദം പുറത്തു നിന്നുള്ളവർ ഈ മണ്ഡലം ഭരിക്കേണ്ട, അതായത് അലിനഗർ മണ്ഡലം ഭരിക്കേണ്ട എന്നതാണ്. അതുകൊണ്ട് തന്നെ താൻ ഇവിടെ വിജയിക്കും. കാരണം ഈ Binod മിശ്രയുടെ ഏറ്റവും വലിയ ആത്മവിശ്വാസം അവിടുത്തെ മുസ്ലിം വോട്ടുകളാണ്. ബ്രാഹ്മൺ യാദവ മുസ്ലിം വിഭാഗങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള മണ്ഡലം കൂടിയാണ് ഈ അലിനഗർ മണ്ഡലം. അലിനഗർ മണ്ഡലത്തിൻ്റെ പേര് അത് സീതാനഗർ എന്നാക്കി മാറ്റും എന്ന ഒരു വാഗ്ദാനമാണ് B J P B J പിയുടെ Maithili Takur ഈ പ്രചരണ സമയത്ത് വോട്ടർമാർക്ക് നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആ മണ്ഡലം വലിയ ചർച്ചാ വിഷയമാവുകയായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇത്തരത്തിൽ മണ്ഡലത്തിൻ്റെ പേര് മാറ്റം സംബന്ധിച്ച് പല മണ്ഡലങ്ങളിലും വിവാദങ്ങൾ ഉണ്ടായിരുന്നു. കേരളത്തിലെ ഈ സുൽത്താൻ ബത്തേരി അടക്കമുള്ള പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള ഈ മണ്ഡലത്തിൻ്റെ നാമവും അല്ലെങ്കിൽ പ്രദേശനാമവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വിവാദങ്ങളുണ്ടായിരുന്നു. സമാനമായ രീതിയിൽ തന്നെയാണ് അലിനഗർ മണ്ഡലത്തിൻ്റെ പേര് അത് സീതാനഗർ എന്നാക്കി മാറ്റുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി Maithili Takur അവിടെ പ്രചരണം നടത്തിയത്. എന്നാൽ Maithili Takur രാഷ്ട്രീയത്തിൽ മൈഥിലി ഠാക്കൂറിൻ്റെ കന്നി അംഗമാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായി ഒരു പരിചയവുമില്ലാത്ത യുവതിയാണ് Maithili Takur എന്നും താൻ വർഷങ്ങളായി രാഷ്ട്രീയത്തിൽ നിൽക്കുന്നയാളാണെന്നും താൻ ഈ മണ്ഡലത്തിൽ നിന്നും നിരവധി തവണ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് എന്നും ഇത്തവണയും വിജയം ആവർത്തിക്കുന്നു ആവർത്തിക്കുമെന്നും പുറത്തു നിന്നുള്ളവർ ഈ മണ്ഡലം ഭരിക്കണ്ട എന്നുമാണ് ആർ ജെ ഡിയുടെ നേതാവ് പ്രചരണത്തിലുടനീളം പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ നേർക്കുനേർ പോരാട്ടത്തിൽ B J P R J D പോരാട്ടത്തിൽ വലിയ ശ്രദ്ധാകേന്ദ്രമായിരുന്നു ഈ ഈ അലിനഗർ മണ്ഡലം. അതായത് രണ്ടായിരത്തി ഇരുപതിൽ മണ്ഡലം പിടിച്ചെടുത്തുവെങ്കിലും, ചെറിയ വോട്ടുകൾക്ക് മണ്ഡലം പിടിച്ചെടുത്തുവെങ്കിലും ഈ മണ്ഡലം തിരിച്ചു പിടിക്കുമെന്നാണ് ആർ ജെ ഡി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. പക്ഷേ ബി ജെ പിയുടെ ആത്മവിശ്വാസം രണ്ടായിരത്തി ഇരുപതിൽ മണ്ഡലം പിടിച്ചിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി അവിടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതായിട്ടാണ് കാണുന്നത്. മണ്ഡലത്തിൽ ബി ജെ പിയുടെ വോട്ട് ഈ രണ്ടായിരത്തി ഇരുപ ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വർദ്ധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആത്മവിശ്വാസത്തോടുകൂടി ഒരു യുവ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കി അവിടെ BJP മത്സരിപ്പിച്ചത്. ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരമനുസരിച്ച് ഏതാണ്ട് നാലായിരത്തിൽ പരം വോട്ടുകൾക്ക് ആർ ജെ ഡിയുടെ ഈ Binod മിശ്രയെ പിന്നിലാക്കി BJP യുടെ Maithili Takur എന്ന നേതാവ് അല്ലെങ്കിൽ എന്ന യുവ സ്ഥാനാർത്ഥി മുന്നേറുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. എന്തായാലും മൈഥിലി ഠാക്കൂറും അലിനഗർ മണ്ഡലവും ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തും ചർച്ചയായിരുന്നു. വോട്ടെണ്ണൽ കഴിഞ്ഞാലും ആ മണ്ഡലം ചർച്ചയിലേക്ക് വരും എന്ന് തന്നെയാണ് ഇപ്പോൾ ഫലസൂചനകൾ നൽകുന്ന സൂചന. Web desk Tatwamayi News.